ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് പത്തനാപുരം കുന്നിക്കോട് റോഡിലെ പനമ്പറ്റ കഴിഞ്ഞുള്ള ആലുമൂടി ജംഗ്ഷനിലെ JK ഗാർഡൻസിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ JK ഗാർഡൻസിലെ ചെടികളും കുറച്ച് വൃക്ഷങ്ങളും അതിൻ്റെ പ്ലാവ് കുറേ ഐറ്റങ്ങളുണ്ട്. അതെല്ലാം നമുക്കൊന്ന് ഓടി കണ്ട് അതിൻ്റെ വിലയും കൂടെ ഒന്ന് അന്വേഷിച്ച് നമുക്ക് വരാം. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള മഹാറാണി എന്ന് പറയുന്ന കടലാസ് ചെടി.
മഹാറാണി. താണ്ടേ പൂക്കൾ കണ്ടോ?
ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാണ്. പല കളറുള്ള പല പൂക്കളാണ്. ആ വൈറ്റിൽ തന്നെ വേറെ കളറായിട്ട് വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡെന്ന് പറയുന്ന മഹാറാണി കടലാസ് ചെടിയാണ്.
മഹാറാണി.
ഇതിനൊക്കെ വില എന്തുവാണ് കാ?
ഇതൊക്കെ സ്റ്റാർട്ടിങ് 1000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
1000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഗ്രാഫ്റ്റാണ്.
ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ചെടിയാണ് ബോഗൺവില്ല എന്ന് പറയും. ഇപ്പോൾ സീസണാണ്, ഒക്ടോബർ തൊട്ട് മെയ് വരെയാണ് ഇതിൻ്റെ സീസൺ.
അപ്പം ഇത് ഒരു ഇതിൽ തന്നെ പല കളറായില്ലേ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന കടലാസ് ചെടിയാണ്.
ആ, ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുവാണ്.
ഇപ്പോഴത്തെ ട്രെൻഡാണ്.
ആ, ഇത് ഏപ്രിൽ മെയ് വരെ ഇതിൻ്റെ പൂ നിൽക്കും.
ഏപ്രിൽ മെയ് വരെ ഇതിൻ്റെ പൂക്കൾ നിൽക്കും.
ആ, ഒരു മൂട്ടിൽ തന്നെ 3 കളർ 4 കളറാണ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഒരു മൂട്ടിൽ തന്നെ മൂന്ന് നാണ്ട് കണ്ടല്ലോ, ഒരു മൂട്ടിൽ തന്നെ നമ്മൾ 3-4 കളറാണ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഈ കടലാസ് ചെടി.
അതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പോഴത്തെ ഫേമസ് ആയ റെഡ് ചില്ലി, പേറാപ്പിള്, അങ്ങനെയുള്ള പല പല വെറൈറ്റി, എല്ലാ വെറൈറ്റികളും ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഈ പ്ലാവും തൈകളാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ പ്ലാവും തൈയുടെയൊക്കെ വിലയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. ഈ പ്ലാവും തൈയൊക്കെ എങ്ങനെയൊക്കെ വില?
ഇത് Vietnam super early.
Sweetness super early 1.5 വർഷത്തേക്ക്.
Early 1.5 വർഷം ആൾ സീസണാണ്.
1.5 വർഷമാകുമ്പോൾ ഇത് കായ്ക്കും.
ആ, 1.5 വർഷം തൊട്ട് കായ്ക്കും.
ആ, അപ്പോൾ ഇതിന് തൈക്കൊക്കെ എന്തോ വിലയുണ്ട്?
തൈയൊക്കെ എന്ന് വെച്ചാൽ 80 രൂപ തൊട്ട് ഉണ്ട്.
80 ഈ 100 വില വരുന്നത്.
സ്മാളും ഉണ്ട്, ബിഗും ഉണ്ട്.
ഇതാകുമ്പോൾ 1.5 വർഷം മതി.
1.5 വർഷം കൊണ്ട് കായ്ക്കുന്നത് സൂപ്പർ എയർലി.
അപ്പോൾ ഇതാ ഒരു പ്ലാവാണ്, വിയറ്റ്നാം സൂപ്പർ എയർലി. കാ വരെ കിളിച്ചിപ്പുണ്ട്. ഇതിപ്പോൾ നമ്മളിത് എടുത്തോണ്ട് പോയി നട്ടാൽ മതി. കണ്ടോ, വിയറ്റ്നാം എയർലി സൂപ്പർ. ഇതിൻ്റെ വില എന്തുവാ ഈ പ്ലാവിന്?
ഏതാ? അതൊക്കെ 2,200 രൂപ.
ഇതൊക്കെ 2200 രൂപ ആവും. ഇച്ചിരി വളർന്നു നിൽക്കുന്നതാണ്.
അത് 2.5 വർഷമായ പ്ലാവാ.
2.5 വർഷമായ പ്ലാവാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഈ കായ പിടിച്ചിട്ടുണ്ട്.
പറഞ്ഞൊരു പ്ലാവാണ്.
റെഡ് സൂര്യ, റെഡ് സൂര്യയുടെ പ്ലാവാണ് അല്ലേ?
ആ, തേൻവരിക്ക എന്ന് പറയും.
തേൻ വരിക. ആ, 200 തൊട്ട് സ്റ്റാർട്ട്.
ആ, ഇതൊക്കെ 200 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
കേരളത്തിലെ ഫേമസ് ആയ J33 ജാക്ക് അല്ലേ?
ആ, കടും മഞ്ഞച്ചുളയാണ്.
J33 Jack, മഞ്ഞച്ചുള.
Jack. ആ, ഇതൊക്കെ ഇതെല്ലാം 220 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതിനെന്താ വില? 220 രൂപ തൊട്ട് സ്റ്റാർട്ടിങ്.
ആണ്ട് ഇത് വേറാപ്പിളാണ്.
ഇതാണ് ബേറാപ്പിൾ.
ഇതിൻ്റെ റെഡും ഉണ്ട് ഗ്രീനും ഉണ്ട്. ഇതിപ്പോൾ ഗ്രീനാണ്.
ഇതിപ്പം ഗ്രീൻ ബേറാപ്പിളാണ്. ഇതിൻ്റെ റെഡും ഉണ്ട്. ഇതിൻ്റെ തൈക്ക് കാ പിടിച്ച് നിൽക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ തൈക്കൊക്കെ എന്താ വിലയാണ് കാ?
ഉണ്ട്. 200 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
200 രൂപ തൊട്ടാണ് ബേറാപ്പിൾ. ഗ്രീനും റെഡായാലും രണ്ട് ഐറ്റം ഉണ്ട്. ഈ മാവും തൈകളൊക്കെ എങ്ങനെയാണ് കാ വില?
മാൻ തൈയൊക്കെ 200 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
200 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതൊക്കെ
പല വെറൈറ്റി 28-30 വെറൈറ്റി മാവുകളുണ്ട്.
20-30 തരം മാവുകളുണ്ട്.
ഉണ്ട്.
ആ,
കാലാപ്പാടിയുണ്ട്, മാൽഗോവയുണ്ട്, പിന്നെ നിങ്ങൾ പിന്നെ മാൽഗോവ, കാലാപ്പാടി, കല്ലുവെട്ടി, R2E2, പിന്നെ മിയാസാക്കി, മല്ലികയുണ്ട്.
മിയാസാക്കി. ഇതിൻ്റെയൊക്കെ വില എന്ത് വില വെക്കാം?
എല്ലാം സ്റ്റാർട്ടിങ് 200 തൊട്ടുണ്ട്.
200 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതൊക്കെ എത്ര വർഷമാവണം ഇപ്പോൾ നമ്മൾ?
സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതെല്ലാം 2.5 വർഷത്തേക്ക് കായ്ക്കുന്ന മാവുകളാണ്.
2.5 വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ മാങ്ങ ഓക്കെ ആവും
ഓക്കെ ആവും. അതെന്ന് വെച്ചാൽ രാസവളം ഇടാതെ ജൈവവളങ്ങൾ മാത്രം ഇട്ട് വേണം ചെയ്യാൻ.
ചെയ്യാൻ.
ആ,
നമ്മുടെ സാധാ കൊടംപുളി, നമ്മുടെ മീൻ കറിയിലൊക്കെ ഇടുന്ന നമ്മുടെ ആ കറുത്ത ഐറ്റം, ആ കൊടംപുളിയാണിത്. ഇപ്പം ഇതിനെന്തൊക്കെ വില ഈ തൈക്ക്?
അതൊക്കെ 200 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
200 രൂപ തൊട്ട് സ്റ്റാർട്ടിങ്, കായ്ച്ച് നിൽക്കുന്നതാണ്. ഇതിപ്പോൾ നട്ട് കഴിഞ്ഞാൽ എത്ര നാളത്തേക്ക് ഇത് വരും?
നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അപ്പോഴേ സംഭവം നമ്മൾ കൊടുക്കുന്ന നമ്മളെ നോട്ടം, നമ്മൾ കൊടുക്കുന്ന അടിസ്ഥാന വളം അനുസരിച്ചായിരിക്കും ഫലവൃക്ഷങ്ങൾ കായ്ക്കും.
ഇതാണ് കിളിഞ്ഞാവൽ.
നാണ്ടേ മൊത്തം കൊല കുത്തി കിടക്കും.
ആ, ഇത് കൊലവട്ടി.
ഇതൊക്കെ 180 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ, 180 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണ് കിളിഞ്ഞാവൽ. നമ്മുടെ വീടിൻ്റെ മുമ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ
കിളികളുടെയൊക്കെ സൗന്ദര്യം ആസ്വദിക്കാം. അവക്കാടമാണ് ഇത്. ഗ്രാഫ്റ്റ് ചെയ്ത് അരിയിട്ട് കിളിച്ച് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്. 250 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
250 രൂപ തൊട്ട് അവക്കാടോ തൈ ഇവിടെ ഉണ്ട്. 250 രൂപ നമ്മുടെ അവക്കാടോ തൈയാണ്. ഇതിപ്പോൾ എത്ര വർഷമാകുമ്പോൾ ഇതിൻ്റെ കാ പിടിക്കും?
ഇതെല്ലാം 3.5 വർഷം 4 വർഷം ആകുമ്പോഴത്തേക്ക് കായ്ക്കുന്ന.
3.5-4 വർഷമാകുമ്പം കായ്ക്കുന്ന അവക്കാടോ. മുസമ്പിയാണല്ലേ? ഈ മുസമ്പി തൈക്ക് എത്ര രൂപയാണ് കാ?
ഇതെല്ലാം 280 320 ആ റേഞ്ച് വരും.
250 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് മുസമ്പി. നമ്മുടെ നാട്ടിലും മുസമ്പി നമുക്ക് നട്ട് കിളിപ്പിക്കാവുന്നതാണ്.
ഫ്രൂട്ടാണ്.
മിറാക്കിൾ ഫ്രൂട്ട്
ആ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു 3-4 മണിക്കൂറത്തെ എന്ത് കഴിച്ചാലും മധുരമായിരിക്കും.
മധുരമായിരിക്കും. മിറാക്കിൾ ഫ്രൂട്ടാണ്.
ആ,
ഇപ്പം ഈ ഇതിൻ്റെ വില എത്ര ആക്കാം ഇതിന്?
ഇത് 200 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
200 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
കവറ് സൈസിനനുസരിച്ചാണ് വില വ്യത്യാസം വരുന്നത്.
കവറ് സൈസിനനുസരിച്ചാണ് വില വ്യത്യാസം വരുന്നത്. കൊല കുത്തി നിൽക്കുന്ന
ഐസ്ക്രീം ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുത്തൊരു ഫ്രൂട്ട്സ് ഐറ്റംസാണ് ഈ അബിയു എന്ന് പറഞ്ഞത്.
അബിയു.
അബിയു
ആ, ഇതിപ്പം എത്ര വർഷമായതായി തൈ?
ഇതൊക്കെ 6 മാസം ആയ തൈകളാണ്.
ആ, ഇനിയിപ്പോൾ എത്ര മാസം കൂടെ ആകുമ്പോൾ നമുക്ക്
ഇതൊക്കെ 2.5 വർഷം 3 വർഷം ആകുമ്പോഴത്തേക്ക് കായ്ക്കുന്ന സാധനങ്ങളാണ്.
സാധനങ്ങളാണ്.
ആ, നമ്മൾ രാസവളം കൊടുക്കാതെ ജൈവവളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ 2.5 വർഷം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും.
നമ്മൾ രാസവളങ്ങൾ കൊടുക്കാതെ ജൈവവളങ്ങൾ കൊടുത്ത് വേണം നമ്മളിപ്പോൾ ഈ കാണിച്ചതെല്ലാം എല്ലാം തന്നെ നമ്മൾ നട്ട് വളർത്താൻ.
ആ,
സീഡ്ലെസ് ലെമണാണിത്. ലെമണൊക്കെ താണ്ട ഇത് പിടിച്ച് കിടക്കുകയാണ്. ആണ്ട ഇതൊക്കെ ഇപ്പോൾ എത്ര വർഷമായി ഇതൊക്കെ?
ഇതൊക്കെ ഒരു വർഷമായ തൈകളാണ്.
ഒരു വർഷമായ തൈയാണ്. ഇതൊക്കെ നമ്മളിത് നേരെ കൊണ്ട് മണ്ണി നട്ട് വെച്ചാൽ മതി. ചൂട് സമയമൊക്കെയാണ്. നാരങ്ങ പിച്ചി നമുക്ക് നാരങ്ങ വെള്ളം കുടിക്കാം. ബുഷ് ഓറഞ്ച് ആണ്ട ഓറഞ്ച് എല്ലാം താണ്ട പിടിച്ച് കിടക്കുകയാണ്. ഇതൊക്കെ നമ്മൾ കൊണ്ട് അങ്ങ് ഇനിയിപ്പോൾ നട്ടാൽ മതി.
നട്ടാ മാത്രം മതി. ഇഷ്ടം പോലെ.
താണ്ട ഇത് നമുക്ക് തൈ ഇവിടെ
നാരകത്തിൻ്റെ പുളിയും ഓറഞ്ചിൻ്റെ മണവുമാണ്. നാരങ്ങ വെള്ളം കൂടി പിഴിയാൻ നല്ല സൂപ്പർ സാധനം.
ഇത് അമ്പഴമാണ്. അമ്പഴവും താണ്ട കായ പിടിച്ചാണ് അമ്പഴവും നിൽക്കുന്നത്.
എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത അമ്പഴങ്ങൾ.
കണ്ടോ, എല്ലാം നല്ല അമ്പഴമാണ്. അമ്പഴത്തിൻ്റെ തൈയാണ്. ഇതിനൊക്കെ എന്താ വില വരുക?
200 തൊട്ട് സ്റ്റാർട്ടിങ്.
200 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ് അമ്പഴം. മൽബറി ബ്രസീൽ 100 രൂപയാണ് വില എഴുതി വെച്ചേക്കുന്നത്. പക്ഷെ 400 രൂപ തൊട്ട് നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മുടെ നാട്ടിലെ മൽബറി അല്ല, പക്ഷെ നാട്ടിലെ മൽബറിയുടെ അതേ ഇല തന്നെയാണ്. ചെടികൾ മാത്രമല്ല, നമുക്ക് ആവശ്യമായ വളങ്ങൾ, നമ്മുടെ ചെടികൾക്ക് അടിക്കുന്ന കീടനാശിനി, അതിൻ്റെ മരുന്നുകൾ എല്ലാം തന്നെ നമുക്ക് ഇവിടെ ലഭ്യമാകുന്നതാണ്. അപ്പോൾ ചെടികൾ മാത്രമല്ല, നമുക്ക് കുറച്ച് ചെടിച്ചട്ടികളും കൂടെ നോക്കിയിട്ട് വരാം. അപ്പോൾ ഈ ചെടിച്ചട്ടി ഇതാണ്, ഈ കാണുന്ന ചെടിച്ചട്ടിക്കൊക്കെ വെറും 10 രൂപയേ ഉള്ളൂ. 10 രൂപയ്ക്ക് കിട്ടുന്ന ചെടിച്ചട്ടിയാണ് ഇതാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ്ട് ഈ ചെടിച്ചട്ടിക്ക് വെറും 40 രൂപ. ഈ ചെടിച്ചട്ടിക്ക് 40 രൂപയേ ഉള്ളൂ. 2 ലെയർ വരുന്ന ഈ ചെടിച്ചട്ടിക്ക് വെറും 40 രൂപയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പല വിലകളിൽ, ആകർഷകമായ വിലകളിലും പല മോഡലുകളിലും പല കളറുകളിലുമുള്ള ഒരു ചെടിച്ചട്ടികളുടെ ഒരു നീണ്ട നീണ്ട നിര തന്നെയാണ് നമ്മുടെ JK ഗാർഡൻസിലുള്ളത്. ഇപ്പോൾ JK ഗാർഡൻസിൻ്റെ ലൊക്കേഷൻ പറയുവാണെങ്കിൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരം കുന്നിക്കോട് പത്തനാപുരം റോഡിൽ പനമ്പറ്റ കഴിഞ്ഞ് ആലുമൂട് ജംഗ്ഷൻ, അതായത് കുന്നിക്കോട് പത്തനാപുരം റോഡിലെ ആലുമൂട് ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ JK gardens. അപ്പം JK ഗാർഡൻസിലെ ഫോൺ നമ്പരും അഡ്രസ്സും എല്ലാം ഞാൻ ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്കിപ്പോൾ കുറച്ച് ചെടികൾ ഇതേകൂട്ട് സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്.
ഉണ്ട്.
അപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ നമുക്ക് ഇപ്പോൾ നടണമെങ്കിൽ ഇപ്പോൾ എങ്ങനെ ഇവിടുന്ന് ആൾ വല്ലതും വന്ന് നട്ട് തരുമോ?
ആവശ്യക്കാർക്ക് വന്ന് നമ്മുടെ ഇന്ന് ഇഷ്ടമുള്ള പ്ലാന്റുകൾ അവർ സെലക്ട് ചെയ്തിട്ട് പോയാൽ നമ്മൾ ആളുമായിട്ട് വന്ന് ലേബറുമായിട്ട് വന്ന് ചെയ്ത് കൊടുക്കപ്പെടും.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഇപ്പോൾ ചെടികളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പുതിയ വീടൊക്കെ നമ്മൾ വെക്കുക, പുതിയ വീടിൻ്റെ പ്രവേശനമൊക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ ഒരുപാട് ചെടികളൊക്കെ വേണമെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ ഇവർ തന്നെ വന്ന് നമ്മുടെ ചെടികൾ മൊത്തം നമ്മുടെ വീട്ടിൽ എവിടെയൊക്കെയാണെന്നുള്ളത് നല്ല രീതിയിൽ ഇവർ തന്നെ ഉത്തരവാദിത്തത്തോടെ സെറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എൻ്റെ video ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.